പ്രിയ വിദ്യാർത്ഥികളെ, വളരെയേറെ സുപ്രധാനമായ ഒരു വീഡിയോവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനമായ കാര്യമെന്ന് വെച്ചാൽ, പ്ലസ് വണ്ണിന്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നിട്ടും റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് എന്ന് വരും? അപ്പോൾ റീവാലുവേഷന്റെ ക്യാമ്പുകൾ ആരംഭിച്ചത് ഇന്നലെയാണ്. അപ്പം കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ പല അധ്യാപകരും വാല്യുവേഷൻ ക്യാമ്പുകളിൽ എത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് സ്വാഭാവികമായും താമസിക്കും. അപ്പോൾ പരക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന്, മറ്റു രക്ഷാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ അവർക്ക് അവരുടെ ഗ്രേഡ് ചേഞ്ച് ആയാലും അതോടൊപ്പം തന്നെ അവർക്ക് ആഗ്രഹിച്ച സ്കൂളിലേക്ക് അഡ്മിഷൻ ലഭിക്കുമായിരുന്നു. എന്നാൽ ഫസ്റ്റ് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷവും റീവാലുവേഷൻ റിസൾട്ട് വരാത്തതിനാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷമാണ് ഈ റീവാലുവേഷൻ റിസൾട്ട് വരുന്നതെങ്കിൽ നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് കുട്ടികളുടെ റീവാലുവേഷനിലേക്ക് സബ്ജക്റ്റ് മാറുന്ന വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല കോണുകളിൽ നിന്നും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തീയതി മാറ്റി വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുകളൊന്നുമില്ല. എങ്കിലും റീവാലുവേഷൻ റിസൾട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജൂൺ 2-ന് മുമ്പായി വരാനുള്ള സാധ്യത വിരളമാണ്. അത് റീവാലുവേഷൻ കഴിഞ്ഞ് അതിന്റെ മൂല്യനിർണ്ണയം എല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേന് കുറേ ദിവസങ്ങളെടുക്കും. ഒരുപക്ഷെ ജൂൺ 2-എങ്കിലും കഴിയുമെന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ റീവാലുവേഷൻ റിസൾട്ടുമായി ബന്ധപ്പെടുത്തി അത് അറിയുന്ന രീതിക്ക് നമ്മൾ ചാനലിൽ നൽകുന്നതായിരിക്കും. Thank you.